ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഇന്റർനെറ്റ് പ്രൊവൈഡർ? ഉത്തരം സത്യം ഇൻഫോവേ. റൈബോഫ്ലാവിൻ ഏത് വിറ്റമിൻ്റെ രാസനാമമാണ്? ഉത്തരം വിറ്റമിൻ ബി ടു. വായുവിൽ പ്രതിധ്വനി കേൾക്കുവാനുള്ള പ്രതിഫലന തലത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ ദൂരം എത്രയാണ്? ഉത്തരം പതിനേഴ് മീറ്റർ. പദാർത്ഥത്തിൻ്റെ അഞ്ചാമത്തെ അവസ്ഥ ഏതാണ്? ഉത്തരം ബോസ് കണ്ടൻസേറ്റ്. ഏറ്റവും വലിപ്പമുള്ള മുട്ടയിടുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി. ലൂക്കോസൈറ്റ്സ് എന്നറിയപ്പെടുന്നത്? ഉത്തരം വെളുത്ത രക്താണുക്കൾ. എലിപ്പനി ഉണ്ടാക്കുന്ന രോഗാണു ഏതാണ്? ഉത്തരം ലെപ്റ്റോസ്പൈറ. സ്പിന്നിംഗ് ജെന്നി കണ്ടുപിടിച്ചത് ആര്? ഉത്തരം ജെയിംസ് ഹർഗ്രീവ്സ്. ഖരാവസ്ഥയിൽ നിന്നും ദ്രാവകമാകാതെ നേരിട്ട് വാതകമാകുന്ന പ്രക്രിയ? ഉത്തരം സബ്ലിമേഷൻ. രാത്രിയിൽ മാത്രം രക്തം പരിശോധന നടത്തി നിർണ്ണയിക്കുന്ന രോഗം ഏതാണ്? ഉത്തരം മന്ത്. ഏത് ലോഹത്തിൻ്റെ പേരിൻ്റെ അർത്ഥമാണ് ഞാൻ പ്രകാശം വഹിക്കുന്നു എന്ന്? ഉത്തരം ഫോസ്ഫറസ്. പോളിഗ്രാഫ് ടെസ്റ്റ് കണ്ടുപിടിച്ചത്? ഉത്തരം ലിയോനാർഡ് കീലർ. കള്ളം പറയുന്നത് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റ്? ഉത്തരം പോളിഗ്രാഫ്. ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന ജീവകം ഏതാണ്? ഉത്തരം ജീവകം സി. ചർമ്മത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം മെലാനിൻ. കവുങ്ങിനെ ബാധിക്കുന്ന മഹാളി രോഗത്തിൻ്റെ രോഗകാരി ഏതാണ്? ഉത്തരം ഫംഗസ്. ലഹരിപാനീയങ്ങൾ പ്രധാനമായും തലച്ചോറിൻ്റെ ഏത് ഭാഗത്തെയാണ് സ്വാധീനിക്കുന്നത്? ഉത്തരം സെറിബെല്ലം. വാതക വിനിമയത്തിന് സഹായിക്കുന്ന ശ്വസനവേരുകൾ കാണപ്പെടുന്ന സസ്യം ഏതാണ്? ഉത്തരം കണ്ടൽച്ചെടി. എമർജൻസി ഹോർമോൺ എന്നറിയപ്പെടുന്നത്? ഉത്തരം അഡ്രിനാലിൻ. രസതന്ത്രത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിക്കപ്പെടുന്നത് ആരാണ്?
ഉത്തരം റോബർട്ട് ബോയിൽ. ഇടിമിന്നൽ സമയത്ത് അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന നൈട്രജൻ സംയുക്തം ഏതാണ്? ഉത്തരം nitric oxide. Thanks for watching. Please subscribe.